ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. പരിശുദ്ധ അമ്മയോടുള്ള നമ്മുടെ ജപമാല പ്രാർത്ഥനകള്, പ്രത്യേകമായ ഭക്തിപരമായ പ്രാർത്ഥനകളെല്ലാം, യാചനാ പ്രാർത്ഥനകളെല്ലാം നമ്മൾ അനുഷ്ഠിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തില് പ്രത്യേകമായിട്ട് യാഹ്വേശമ്മ എന്ന മിനിസ്ട്രി, കാനഡയിലുള്ള മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വിമലഹൃദയ പ്രതിഷ്ഠ നടത്തിയിരുന്നു. ഈ വർഷവും നമ്മളൊരു വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുകയാണ്. നാളെ മുതൽ അത് ആരംഭിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ആ വിമലഹൃദയ പ്രതിഷ്ഠയിൽ പങ്കുചേർന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയ പ്രതിഷ്ഠ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് എന്ത് നേട്ടമെന്ന് ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ആത്മീയ അനുഗ്രഹത്തിന് സ്വർഗത്തോടും സ്വർഗീയ രാജാവിനോടും ചേർന്നിരിക്കാൻ പരിശുദ്ധ അമ്മ വിമലഹൃദയ പ്രതിഷ്ഠയിലൂടെ നമ്മളെ സഹായിക്കും. പരിശുദ്ധ അമ്മ മെഡ്ജുഗോറിയിൽ വെച്ച് അമ്മ പറഞ്ഞത് പ്രകാരമാണ്: എന്റെ മക്കളെ, നിങ്ങൾക്ക് നൽകാൻ ഈ ലോകത്തിന് ഒന്നും ഉണ്ടായിരിക്കുകയില്ല. ഈ ലോകം എപ്പോഴും നിങ്ങളുടെ ആത്മാവിനെ താഴേക്ക് വലിച്ചിഴക്കുന്നതല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല. ഈ ലോകം ഒരുപാട് സന്തോഷങ്ങൾ എനിക്ക് നിങ്ങൾക്കുമൊക്കെ വച്ചു നീട്ടും. അതെല്ലാം നമ്മൾ സ്വീകരിക്കുമ്പോഴും ഒരു താൽക്കാലികമായ ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവുക. എന്നാൽ പരിശുദ്ധ അമ്മ വീണ്ടും പറയുകയാണ്, ഈ ലോകം ഒന്നിനോടും വിട്ടുവീഴ്ച ചെയ്യാനല്ല പറയുക, എല്ലാത്തിനോടും ഫൈറ്റ് ചെയ്ത് എല്ലാം നേടിയെടുക്കാൻ, സ്വാർത്ഥതയോടുകൂടി കരുണയില്ലാതെ പെരുമാറാനാണ് പലപ്പോഴും ഈ ലോകത്തിന്റെ സന്തോഷങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുക. എന്നാൽ പരിശുദ്ധ അമ്മ പറയുകയാണ്, ഈ ലോകത്തിൽ ജീവിച്ചുകൊണ്ട് തന്നെ ഈ ലോകത്തിന്റെ സന്തോഷങ്ങളോട് നമ്മുടെ ആത്മാവിനെ കൃപയിൽ വളർത്താൻ തക്ക വിധത്തിൽ അതിനോട് നോ പറയാനും ആത്മാവിൽ ദൈവകൃപ സ്വന്തമാക്കാൻ തക്ക വിധത്തിൽ ഒരു ഒരുക്കപ്പെടൽ ഉണ്ടാകാനുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വിമലഹൃദയ പ്രതിഷ്ഠ നടത്തുക. അതുകൊണ്ട് അമ്മ പറയുന്നത് ഇപ്രകാരമാണ്: പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ എന്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുക. കാരണം തിന്മയും തിന്മയുടെ കൂട്ടാളികളും ഒക്കെ എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ഈ ലോകത്ത് വിശുദ്ധിയിൽ ജീവിക്കാൻ ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പോൾ അവന് അല്ലെങ്കിൽ അവൾക്ക് അത് സ്വതമേ സാധ്യമല്ല. അവനും അവൾക്കും പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥം സ്വർഗരാജ്യപ്രാപ്തിക്കും മരണാനന്തര ലോകത്തിൽ ഈശോയോടൊപ്പമായിരിക്കാനും ദൈവസ്തുതികൾ ആലപിക്കാനും പ്രേരകമായി മാറും. വിശുദ്ധരുടെയൊക്കെ ജീവിതം അത് തന്നെയാണ് പ്രേരിപ്പിക്കുക. ദൈവമില്ലെന്നും ദൈവത്തെ കൊണ്ട് പ്രയോജനമില്ലെന്നും ഇതെല്ലാം വെറും കെട്ടുകഥകളാണെന്നും പറഞ്ഞു വെക്കുന്ന എത്തിസ്റ്റുകളുടെ മുമ്പിൽ വാഗ്വാദങ്ങളും അവരോടുള്ള ചോദ്യങ്ങളുമായി നമ്മൾ നിൽക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നീ നിന്റെ ആത്മാവിൽ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നെന്നും കൈപിടിക്കുന്ന ഒരു ബോധ്യം നിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, പൂർണ്ണഹൃദയത്തോടെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞാനും നിങ്ങളും പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ നിശ്ചയമായും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ദൈവകൃപകൾ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് ജനുവരി മാസം 1-ാം തീയതി ദൈവമാതാ തിരുനാൾ ദിവസമാണ്. അതിനോടനുബന്ധിച്ച് ഒരു വിമലഹൃദയ പ്രതിഷ്ഠ ചൊല്ലാൻ നാളെ മുതൽ ഒരുങ്ങാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നിങ്ങൾ അതിനു വേണ്ടി ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, മാക്സിമം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുക, അമ്മയുടെ കരം പിടിക്കുക. സ്വന്തം അമ്മയെ ഏതൊരു വ്യക്തിയും സ്നേഹിക്കുന്നു എന്നുള്ളത് സത്യമാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ഓരോ പരിശ്രമങ്ങളിലും പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കുണ്ടാവട്ടെ. വീഴ്ച കൂടാതെ ഈ പ്രതിഷ്ഠയിലൂടെ കടന്നു പോകാനും ആത്മാവിൽ തോന്നിപ്പിക്കുന്ന ദൈവിക തോന്നലുകളോട് സഹകരിക്കാനും തിന്മയെ ഉപേക്ഷിക്കാനുള്ള കൃപ ദൈവം നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ ഈശോ സ്വയം ശൂന്യമാക്കിയ അതേ വഴിയിലൂടെ എളിമയോടെ യാത്ര ചെയ്തവളാണ്. അതുകൊണ്ടാണ് അമ്മ ഇന്ന് സ്വർഗരാജ്യത്തിന്റെ കാവൽക്കാരിയായി മാറുന്നതും.